വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാത്തതിലാണ് പ്രതിഷേധം. വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഇനിയും കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്ന് A B V P വ്യക്തമാക്കുന്നു. മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് പ്രവർത്തകർ ചാടി വീണ് കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുന്നതിന്റെ പോലീസ് പിടിച്ചു മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സുനിഷ ഏലൂർ, എവിടെ വെച്ചാണ് മന്ത്രിയെ കരിങ്കൊടി കാട്ടിയത്?
Sujaya, ട്രിവാൻഡ്രം ക്ലബിൽ ഇന്ന് മന്ത്രിയുടെ പരിപാടി ഉണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് A B V P പ്രവർത്തകർ കരിങ്കൊടിയും കൊടിയും ഒക്കെയായി പ്രതിഷേധിച്ച ഈ റോഡിലേക്ക് എത്തി വാഹനം തടയുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നാലെ തന്നെ മന്ത്രിയുടെ വാഹനം അവിടെ നിർത്തിക്കൊടുക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഈ മന്ത്രിയുടെ വാഹനത്തിന് ചുറ്റിലും നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. ഈ പോലീസൊക്കെ തന്നെയും പ്രവർത്തകരെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും പല ഭാഗങ്ങളിൽ നിന്നായി പ്രവർത്തകർ എത്തിക്കൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ്. പ്രധാനമായും അവർ പറയുന്ന ആവശ്യം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്നുള്ളതാണ്. നിലവിലിപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ നയമടക്കം നടപ്പാക്കേണ്ടി വരുമെന്നുള്ള ഭീതിയടക്കം നേരത്തെ തന്നെ മന്ത്രി പറഞ്ഞിരുന്നതാണ്. ഒപ്പം തന്നെ ഈ ഫണ്ട് ലഭിക്കാത്ത വിഷയങ്ങളടക്കം തന്നെ ഈ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ തന്നെയും പറയുന്നതിനിടെയാണ് ഈ ഫണ്ട് ലഭിക്കാത്തത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാത്തത് കൊണ്ടാണ്, ഒപ്പുവെക്കാത്തത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അനാസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ A B V P പ്രവർത്തകർ പ്രതിഷേധിച്ച് രംഗത്തെത്തുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഇനി ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് വരെ എല്ലാ എല്ലാ ഇടങ്ങളിലും മന്ത്രി പോകുന്ന ഭാഗങ്ങൾ എവിടെയാണോ അവിടെ എല്ലാം എത്തി കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടാകും, വണ്ടി തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് A B V P പ്രവർത്തകർ പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഈ വിഷയത്തിൽ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ചും പ്രതിഷേധവും ഒക്കെ കണ്ടതാണ്. അതേ രീതിയിൽ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലും ഇപ്പോൾ ഈ ഗവർണർ രാജ്ഭവനിലെ ഭാരതാംബ വിഷയമൊക്കെ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ പല രീതിയിലുള്ള ഈ പ്രതിഷേധങ്ങൾ അടക്കം വരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യം അറിയിച്ച് A B V P പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
okay,
ഇനിയും ഇന്നും പലയിടങ്ങളിലും മന്ത്രിക്ക് വിവിധ പരിപാടികളുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പോലീസ് സുരക്ഷയിലായിരിക്കും ഇനി അങ്ങോട്ട് മന്ത്രിയുടെ യാത്ര.
ശരി. വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെയാണ് എ ബി വി പിയുടെ കരിങ്കൊടി പ്രതിഷേധം. എ ബി വി പിയുടെ കൊടിയും ഒപ്പം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് മന്ത്രിയെ തടഞ്ഞത്.